And the final part of മംഗലം വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത പരിപാടി വെച്ചാൽ ചമയിക്കാൻ പോക്കാന്ന് കേട്ടോ. അപ്പോൾ അവിടെ പോയി സാൻഡ്വിച്ചും വെള്ളമെല്ലാം കുടിച്ച് കയറുമ്പോഴത്തേക്ക് ആപ്പ എത്തിയപാടായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി. അങ്ങനെ നമ്മൾ മഹറിടുന്നെല്ലാം കണ്ടിട്ടുണ്ടായിനി. അടുത്തതാണ് നമ്മളെ ഏരിയ, അതായത് ചമയ്ക്കൽ. പണ്ട് ഈ ചമയ്ക്കൽ ഭയങ്കര സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ ഓൾറെഡി ഹെയറും ഫേസെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഓർണമെന്റ്സ് സെറ്റ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ചമയ്ക്കാനെന്ന് പറഞ്ഞിട്ട് മൂന്നാലഞ്ചാൾ കെട്ടിയൊരുങ്ങി പോകുന്നതല്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് പിന്നെല്ലാം അവിടെ ഇവിടെയെല്ലാം കുത്തി കൊടുത്തത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബ്യൂട്ടിഫുൾ ബ്രൈഡ്. അപ്പോൾ അവൾ കരയില്ലാന്നെല്ലാം പറഞ്ഞിട്ട് കരഞ്ഞു കൊളാക്കുന്നുണ്ട്. പിന്നെ ഇത് ഇറങ്ങലൊരു സങ്കടം പിടിച്ച അവസ്ഥ തന്നെയാണ്. എന്നാലും നമ്മൾ മലബാർ ഭാഗത്തുകാർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ രാത്രി തന്നെ തിരിച്ചു വരുമല്ലോ. അങ്ങനെ വീട്ടിലേക്ക് പോയി. അവിടെ ആപ്പാന്റെ ഫ്രണ്ട്സ് കുറച്ച് പുത്തിരി സെറ്റപ്പ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിനി. നല്ല രസമുണ്ടായിന് കാണാൻ. അങ്ങനെ പെണ്ണിനെ വീട്ടിൽ കയറ്റി. പിന്നെ ഇത് ചെറിയ റാഗിങ് പരിപാടിയാണ് കേട്ടോ. പക്ഷേ ലാസ്റ്റ് നമ്മളൊത്ത് വൈബായി, നമ്മളൊന്നിച്ചായി പാട്ട് പാടലും ഡാൻസ് കളിക്കലെല്ലാം. അങ്ങനെ പെട്ടിയും തുണിയും കൂടി കണ്ടിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ ലാസ്റ്റ് പരിപാടി. പെട്ടിയും തുണിയും കണ്ടിട്ട്.